ഗുഡ് മോർണിംഗ് മാഷേ.
ആ, ഗുഡ് മോർണിംഗ്.
നമസ്കാരമുണ്ട്. കാലത്ത് കറങ്ങുന്ന കൂട്ടത്തിലേക്ക് കയറി. അപ്പം മാഷ് ഇവിടെ നല്ല കൈപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക രോഗസംരക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സംരക്ഷണം.
ഇതാണ് മാഷ കയ്പത്തോട്ടം. മാഷ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. വളരെ നന്നായിട്ടുണ്ടല്ലോ അതും. എന്താ ഇതൊക്കെ കൂർക്ക, അതുപോലെ തന്നെ എന്താണ് ഇത് നാരകമല്ല മാഷേ? അല്ല, ആ നാരകത്തിൻ്റെ തന്നെ.
ആ, നാരങ്ങ.
ഇതോ
അത് ഞാവല്.
ഞാവൽ. അതൊക്കെ ഇത് തക്കാളിയുടെ ഒരു വാസ്റ്റ് ഉണ്ട്. ഇതാ വെണ്ട. എന്താണ് വെണ്ടത്? നല്ല എന്ത് പറയുക, നല്ല ഇനാണല്ലോ, നല്ല തണ്ട് കരുത്തുള്ള ഇനാണ് കേട്ടോ. ചെറിയ മഴച്ചാറലുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ മാഷ് കാലത്ത് തന്നെ ആറേ മുക്കാൽ ഏഴ് മണി നേരം കേട്ടോ. അപ്പോൾ മാഷ് ചെറിയ മഴച്ചാറിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ ഇത് അമര. അമര ഈ സമയത്ത് പൂക്കാൻ ആ ഇത് തന്നെയാണ് സീസണിൽ അമരയുടെ. മഞ്ഞുകാലം അങ്ങോട്ട് വരുന്നതോട് കൂടിയിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട് അത്. മുന്ന് പൊട്ടിച്ച് കൂട്ടാൻ വെച്ചു.
ആ നല്ല എന്നാന്ന് പറയുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. ഇതാ തക്കാളി, ഇതാ മീറ്റർ പയറുകൾ ഉഷാറായിട്ടുണ്ട്. കണ്ട ഇലയും ഇതും തിരിച്ചറിയാത്ത സെയിം കളറാണ് പ്രൊഡക്ഷൻ. വഴുതനങ്ങ, പടവലങ്ങ, ഷോർട്ട് എല്ലാം കെണി ഈച്ച കെണികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ മാഷ്. പിന്നെ എൻ്റെ ക്ലാസ്മേറ്റും കൂടിയാണ് കേട്ടോ, ചെറുപ്പകാലം. ഇതാ ഇത് വളരെ മനോഹരമായിട്ട് മാഷ് പന്തലിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും നമുക്ക് മാതൃകയാക്കാം. ഇത് നോക്കിക്കോ വേണ്ട, രണ്ട് സൈഡിൽ നിന്നും ചെയ്യുക. എന്നിട്ട് സെൻറ്ററിലേക്ക് പന്തൽ പടർത്തി കഴിഞ്ഞാൽ അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും.
ഈ സൈഡിലാണ്
സിമ്പിളാണ് എല്ലാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയും ചിലവൊന്നും ഇല്ലാതെ ആൾ കവുങ്ങിൻ്റെ വീട്ടിലത്തെ പാഴ് വസ്തുക്കൾ നമ്മളെ കുമാരേട്ടൻ ഇതൊക്കെ ഒന്ന് മാതൃകയാക്കാം.
വീട്ടിലാ
ഒരുപാട് കവുങ്ങുകൾ പോയതായിട്ട് കുമാരേട്ടൻ പറയാറുണ്ട്. നന്നായിട്ടുണ്ട്.
സൈഡിലാണ്, ഈ സൈഡിലാണ് പയറ്.
ആ ഇതിൻ്റെ ഇടയിൽ വീണ്ടും കൂർക്ക കേട്ടാ, വാസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കൂർക്ക. ഇത് എന്താണ് നേന്ത്ര വെറുതെ നിർത്തുന്നു മാത്രം.
ആ,
ആള് ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനെ ആയി. പക്ഷേ അത് ആ പയറ് കണ്ട നല്ല റിസൾട്ടിൽ നിൽക്കുന്ന സമയമാണ്.
ഒരെണ്ണം വെട്ടി പഴുത്തു.
മാഷ് അത്യാവശ്യം ഇത് വീട്ടാവശ്യം കഴിഞ്ഞാൽ വിൽക്കാനുള്ള സാഹചര്യം ഉണ്ടോ?
ഇല്ല, ഇല്ല, ചേട്ടൻ ഞങ്ങൾ ബന്ധുക്കൾ.
എല്ലാം ബന്ധുക്കൾക്കും അയൽവാസികൾക്കും കൊടുക്കുകയാണ്.
ആ, ബന്ധുക്കൾ.
ഇദ്ദേഹത്തിൻ്റെ ബ്രദറാണ് ഔഷധിയിലെ ഡോക്ടർ രജിതൻ കേട്ടോ. വളരെ പഴക്കമുള്ള നമ്മൾ റേഡിയോയിലൊക്കെ ഉപദേശങ്ങൾ നൽകുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. ഇപ്പോഴും ആൾ ഓണററി ആയിട്ട് ഔഷധിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ദീപൻ മാഷുടെ കൃഷി വിശേഷങ്ങൾ.
കായക്കൊലകൾ കായക്കൊലകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ആ കായകളൊക്കെ നോക്കി ചെറിയ ചെറിയ വാഴകൾ ഇതാ മുകളിൽ നിൽക്കുന്നുണ്ട്.
മുകളിൽ മുകളിൽ
അത് സാധാരണ എന്താണ് ഞാലിപ്പൂവൻ തന്നെയാണ് അല്ലേ?
ഞാനിപ്പോ തന്നെ
ആ
വേറെ ടൈപ്പ് ഉണ്ട് കേട്ടാ. വെറുതെ ഓരോന്നും വ്യത്യസ്തമാവുകളാ.
ഈ മാവുകളൊക്കെ വ്യത്യാസമാണെന്ന് പറയണത്.
എല്ലാതരം മാവ് കിട്ടും കേട്ടോ.
ആ മല്ലിക, ഇതിൻ്റെ പേരെന്താണ്?
ഇതിൻ്റെ ഇതിൻ്റെ പേരുകളൊക്കെ മറന്നു ഞാൻ.
കുറേ പേരുകളുണ്ട്, എല്ലാ ടൈപ്പും മാവുണ്ട്.
ആ ആ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയുടെ വാഴയാണല്ലേ?
വാഴ മഞ്ഞ മഞ്ഞ റോബസ്റ്റ്.
ആ ആ ഇത് ആ പേരക്കായലാണ്.
പേരക്കായി
പേരക്കായ എല്ലാം വാവൽ ചപ്പാതിരിക്കാൻ സംരക്ഷണ വലയം ഇട്ടുള്ളതാണ് കാണുന്നത്.
എന്തായാലും ഒരെണ്ണം തരാം.
ടേസ്റ്റ് നോക്കാൻ മാഷ് ഒരു പേരയ്ക്ക ഇതാ പൊട്ടിച്ച് തന്നിരിക്കുന്നു. Thank you. ഇങ്ങനെ കെട്ടിയിട്ട് പോലും തിന്നുന്നാ പറയണത്. കണ്ടാ, നല്ല മൂത്ത പേരയ്ക്ക.
നോക്കി
ധൈര്യമില്ല കഴിക്കാൻ, കാരണം ആ ഇത് പീനട്ട് ബട്ടർ എല്ലാം പൂത്തിക്കുന്നുണ്ട്.
ഇന്നലെ
ഞാനും തൈ കൊണ്ട് നട്ടിട്ടുണ്ട് പീനട്ട് ബട്ടറിൻ്റെ. ഇത് ഒരു മാണി, ഒരു വാഴ വെട്ടിയതിൻ്റെയാണ്. ആ ഇത് വലിയ രീതിയിൽ മാഷ് ചെറുതും വലുതുമായുള്ള എല്ലാ ഇതും ഉണ്ട് കണ്ട, കൊള്ളി എല്ലാം ടച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളത് ശ്രദ്ധിക്കപ്പെടാറില്ല എന്ന് മാത്രം പലപ്പോഴും. കണ്ട
ചക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ചക്കൊക്കെ ഇത് ഉണ്ടായിരിക്കുന്നു. ഇത് വിയറ്റ്നാം എർലിയുടെ ഒരു മോഡലായിരിക്കും അല്ലേ?
ആ അതിന് ആ എല്ലാ ഇവിടേക്ക് എല്ലാ ടൈപ്പിലുണ്ട്.
വാഴകളൊക്കെ കണ്ട, സ്പെഷ്യൽ വാഴകളാണ്. അപ്പോൾ മാഷ് നല്ല സന്തോഷത്തിലാണ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ. ആൾ നല്ല ത്രില്ലിലാണ്. അപ്പോൾ മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദി മാഷ. വേറെ അവസരത്തിൽ ഇനിയും ഇടയ്ക്കിടയ്ക്ക് മാഷുടെ കൃഷി വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാഷ് ഫോട്ടോസ് ഇടാറുണ്ട്. അപ്പോൾ thank you മാഷെ. മാഷെ thank you കേട്ടോ.
Okay okay.
Okay, എല്ലാവർക്കും സന്തോഷം. Thank you.